ഹായ് നമസ്കാരം. ഇന്ന് അമരപ്പയർ വറവാണ്. ഇതുപോലുള്ള അവരയാണ്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലെ ഏണും കളഞ്ഞ് കഴുകിയിട്ട് ഞാൻ മുറിച്ചെടുത്തതാണ്. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ഞാൻ ഇതുപോലെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അവരേൻ്റെ കൂട്ടത്തിൽ ഇത് നല്ല ടേസ്റ്റാണ്. പക്ഷേ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇത് മാത്രം മതി. നല്ല എരിവിലെല്ലാം ആക്കിയാൽ ചോറുണ്ണാൻ നല്ല രസമാണ്. കഞ്ഞിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും. ഞാൻ കഷായമെല്ലാം കഴിക്കുന്ന സമയത്ത് ഒരു 2006-ലെല്ലാം ഇത് മാത്രം കൂട്ടിയിട്ട് ഒരാഴ്ച ചോറ് കഴിച്ചിട്ടുണ്ട്. ചോറ് കഞ്ഞി അങ്ങനെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ പിന്നെ അമരേൻ്റെ കൂട്ടത്തിൽ ഇതിനാണ് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ശരിക്കും ടേസ്റ്റും ഇതിന് തന്നെയാണ്. ഈ അമരയുടെ കൂടെ ഞാനൊരു 4 ചെറിയുള്ളി നടുകെ മുറിച്ചിട്ട് കീറിയെടുത്തതാണ്. ഒരു പച്ചമുളക്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ സ്പൂണ് കൊണ്ടാണ് യോജിപ്പിക്കുന്നത്, കൈ കൊണ്ടായാലും മതി. ഈ മഞ്ഞളിൻ്റെ കട്ട അടയടയായാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. മഞ്ഞൾ നല്ല പാകത്തിന് വെന്തോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. ഇനി നമുക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അവരൊക്കെല്ലാം വെളിച്ചെണ്ണ തന്നെയാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ചൂടായ വെളിച്ചെണ്ണയിൽ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടുമ്പോൾ കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതിനും നല്ല എരിവുണ്ട്, ഇതിനും നല്ല എരിവുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മുളകിൽ മാറ്റം വരുത്താം. മുളകിടുന്ന എണ്ണത്തിൽ മുളക് പൊടി ഞാൻ ചേർക്കുന്നേ ഇല്ല. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പയറ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കിയതിന് ശേഷം തീ പരമാവധി കുറച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം.
നമുക്ക് തുറന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 4 ചതച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ സഹായിക്കും. നല്ല ടേസ്റ്റായിരിക്കും. വെളുത്തുള്ളി നിർബന്ധമായിട്ടും ചേർക്കണം. തീ ഞാൻ ഏറ്റവും കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് വീണ്ടും അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെ കൊണ്ട് ഞാൻ ഫ്ലെയിം നന്നായി കുറച്ചിട്ടാണ് വെച്ചത്. വെള്ളം വേണമെന്നുള്ളവർക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 1/4 മുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇല്ലേലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് അടച്ച് വെക്കണ്ട. ഒന്ന് തേങ്ങ നന്നായി ചൂടാകുന്നത് വരെ ഇളക്കിയിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ വറവ് കാണുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നില്ലേ? ഞാൻ വേറൊരു രീതിയിലും ഇതേ അമരക്ക വറവുണ്ടാക്കി കാണിച്ചു തരാം. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നാൽ പിന്നെ ശരി.